KANNUR Kadachira Kottoor Jyothis കളരി സംഘത്തിന്റെ നേതൃത്വത്തിൽ ശ്രീനാരായണഗുരു സമാധി ദിനാചരണവും കൃഷ്ണൻ ഗുരുക്കൾ അനുസ്മരണവും സംഘടിപ്പിച്ചു. ജ്യോതിസ് കളരി സംഘത്തിൽ നടന്ന ദിനാചരണ പരിപാടികൾ ഗായകൻ ഗംഗാധരൻ ഗുരുക്കൾ ഉദ്ഘാടനം ചെയ്തു.
ജാതി ഒരു മതം ഒരു ദൈവമെന്നൊരു തിരുക്കുറൾ പാടിയ ഗുരുദേവാ, നിൻ തിരുനാമം ജയിക്കട്ടെ, നിന്റെ വെളിച്ചം നയിക്കട്ടെ. പുലരട്ടെ പുലരട്ടെ, പുതിയൊരു ധർമ്മം പുലരട്ടെ പുലരട്ടെ ഗുരുദേവാ.
കോട്ടൂർ പ്രകാശൻ ഗുരുക്കൾ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഗോവിന്ദൻ വൈദ്യർ വിശിഷ്ടാതിഥിയായി ചടങ്ങിൽ പങ്കെടുത്തു. യു കെ ഉമേശൻ കൃഷ്ണൻ ഗുരുക്കൾ അനുസ്മരണ പ്രഭാഷണം നടത്തി. K Baby teacher, K T Shaji, K Mohanan Gurukkal, Manasa Mohan, K Babu Gurukkal തുടങ്ങിയവർ സംസാരിച്ചു.
A K G Memorial Cooperative Hospital, Kannur.